ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ജഗനും ദിയമോളും കൂടെ ചെസ് കളിക്കുകയാണ്. ദിയമോൾ ജഗനെ തോപ്പിക്കുന്നുണ്ട്. ആ സമയത്ത് ഹരിത അവിടേക്ക് വരുന്നുണ്ട്. ഹരിത പറയുന്നുണ്ട്, ഇവിടെ എന്തൊക്കെയാണ് ഈ നടക്കുന്നതെന്ന്. ഹരിത പറയുന്നുണ്ട്, എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല, ഒരു ഞായറാഴ്ച ഉണ്ടെങ്കിൽ ഏട്ടൻ പൊതുപ്രവർത്തനത്തിന് ഇറങ്ങുന്ന യുവ നേതാവാണെന്നൊക്കെ പറയുന്നു. ചന്ദ്രിക അപ്പോൾ പറയുന്നുണ്ട്, ജഗൻ ദിയമോൾക്ക് ഫിസിയോ ചെയ്യുന്നുണ്ട്. കാർത്തിക മേഡത്തിന്റെ ഹോസ്പിറ്റലിലെ ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് ജഗൻ ജോലി ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നു. ഹരിത അപ്പോൾ പറയുന്നുണ്ട്, പണ്ട് ഫിസിയോതെറാപ്പി പഠിക്കാനൊക്കെ വിട്ടിട്ട് പാതിയിൽ ഉപേക്ഷിച്ചതാണെന്നൊക്കെ. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ അങ്ങനെയല്ല, എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല വയ്യാതെ കിടക്കുന്നവരെ വീട്ടിൽ പോയി നോക്കാറുണ്ടെന്നൊക്കെ പറയുന്നു. സുചിത്ര അവിടേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഹരിതയ്ക്ക് വേണ്ടി അച്ഛമ്മ ബിരിയാണി പുട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന്. ഹരിതയ്ക്ക് അതോടെ കേൾക്കുമ്പോൾ സന്തോഷമാകുന്നുണ്ട്. എല്ലാവർക്കും കൂടെ കഴിക്കാമെന്നൊക്കെ പറയുന്നു. ഹരിത പറയുന്നുണ്ട്, ഉച്ചയ്ക്കൂടെ ആഹാരമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതിയെന്നൊക്കെ. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, ഒരുപാട് തിരക്കുള്ള ആളല്ലേ, ബുദ്ധിമുട്ടിക്കണ്ടെന്നൊക്കെ, പോകുന്നെങ്കിൽ പൊക്കോട്ടെ എന്നൊക്കെ പറയാണ്. ദിയമോൾ അപ്പോൾ പറയുന്നുണ്ട്, അങ്കിളിനെ ഞാൻ അങ്ങനെ വിടത്തില്ല, എന്നെ തോപ്പിച്ചിട്ട് ഇനിയും പോകാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. എല്ലാരും അവിടെ നിന്നും പോയതിന് ശേഷം ജഗൻ വന്ദനയോട് പറയുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് പുട്ട് കഴിക്കാൻ വരുന്നില്ല എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ ചോദിച്ചിട്ട് ജഗനും പോകുന്നു. ദിയമോൾ വന്ദനയോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ജഗൻ അങ്കിളിനോട് ദേഷ്യം കാണിക്കുന്നതെന്ന്. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, മോള് ജഗനോട് കൂട്ടൊന്നും കൂടണ്ട, എനിക്കിഷ്ടമല്ലെന്ന് അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. ദിയ അപ്പോൾ പറയുന്നുണ്ട്, എന്നെ ഭിക്ഷക്കാരിൽ നിന്നും രക്ഷിച്ചത് അങ്കിളല്ലേ എന്നൊക്കെ. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, അതിനൊക്കെ ഒരുപാട് നന്ദി പറഞ്ഞതാണെന്നൊക്കെ. ഓരോ കാരണമുണ്ടാക്കി വീട്ടിലേക്ക് വരുന്നതാണ്, ഒരുപാട് പ്രശ്നങ്ങൾ എനിക്കല്ലാതെ തന്നെയുണ്ട്, മോളായിട്ട് ഇനി എനിക്ക് തലവേദന ഉണ്ടാക്കരുതെന്നൊക്കെ വന്ദന പറയുന്നു. ശേഷം കാണിക്കുന്നത് പ്രകാശൻ അടുക്കളയിൽ ചെന്നിട്ട് പുട്ടെടുത്ത് തനിച്ച് കഴിക്കുകയാണ്. പുട്ടിന് നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സുചിത്ര അവിടേക്ക് വരുന്നുണ്ട്. സുചിത്ര പറയുന്നുണ്ട്, ഇങ്ങനെ ആക്രാന്തത്തോടെ എടുത്ത് കഴിക്കാനൊന്നും പാടില്ല എന്നൊക്കെ. പ്രകാശനപ്പോൾ പറയുന്നുണ്ട്, വിശന്നിട്ട് വയ്യായിരുന്നു, എത്ര നേരമാ വെയിറ്റ് ചെയ്യുക എന്നൊക്കെ. സുചിത്ര പറയുന്നുണ്ട്, ജഗൻ എന്തോ മാറ്റമുണ്ട്, ഇവിടെ വരുന്നതിൽ എന്തോ ഉദ്ദേശമുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇതുകൊണ്ട് മനോജിന് നല്ല ഉപകാരമാവും, ചിലപ്പോൾ ബിസിനസ് ഒക്കെ തുടങ്ങാൻ സഹായിക്കുമെന്നൊക്കെ പറയുന്നു. പ്രകാശനപ്പോൾ അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. സുചിത്ര പറയുന്നുണ്ട്, എല്ലാരും കൂടെ ഡൈനിങ് ടേബിളിൽ വന്നിരുന്നാണ് കഴിക്കേണ്ടത്, അങ്ങോട്ട് വരാനെന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് എല്ലാവരും കഴിക്കാനായിട്ട് ഡൈനിങ് ടേബിളിൽ ഇരിക്കുകയാണ്. വന്ദന മാത്രം വന്നിട്ടില്ലായിരുന്നു. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാവരെയും വിളിക്കെന്ന് പറഞ്ഞിട്ട് ജഗൻ അവിടെ നിന്നും എഴുന്നേറ്റിട്ടാണെങ്കിൽ മുത്തശ്ശിയുടെയും വിനുവിന്റെയും അടുത്ത് പോയിരിക്കുന്നുണ്ട്. ചന്ദ്രിക അപ്പോൾ കസേരയിൽ ഇരിക്കാനെന്ന് പറയുന്നുണ്ട്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, മുത്തശ്ശി ഞാനും ഫ്രണ്ട്സാണ്, അതുകൊണ്ട് ഇവിടെ ഇരുന്നോളാമെന്നൊക്കെ പറയുന്നു. ചന്ദ്രിക അപ്പോൾ വന്ദനയെ വിളിക്കുന്നുണ്ട്. വന്ദനയോട് കഴിക്കാനെന്ന് പറയുന്നു. വന്ദന അപ്പോൾ വിശപ്പില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ജഗൻ അപ്പോൾ പറയുന്നുണ്ട്, അച്ഛമ്മ എല്ലാവർക്കും കൂടിയാണ് ഈ പുട്ട് തന്നു വിട്ടത്, എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കണമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ കഴിച്ചില്ലെങ്കിൽ അച്ചമ്മയ്ക്ക് ഭയങ്കര വിഷമമാകുമെന്നൊക്കെ പറയുന്നു. ചന്ദ്രിക അപ്പോൾ വന്ദനെ നിർബന്ധിച്ച് കഴിക്കാനായിട്ട് ഇരുത്തുകയാണ്. വന്ദന ദേഷ്യത്തോടെ ഇരിക്കുന്നുണ്ട്. മനോജ് പ്രകാശനെ കുത്തി പറയുന്നുണ്ട്, എല്ലാവരും പുട്ട് കഴിക്കുന്നതിലൊന്നും കുഴപ്പമില്ല, വീട്ടിൽ ഒരു പൈസ ചിലവാക്കാത്തവർ കഴിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറയുന്നു. പ്രകാശനും അപ്പോൾ തിരിച്ചും ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ്. മുത്തശ്ശി അപ്പോൾ ജഗനോട് പറയുന്നുണ്ട്, മോൻ ഇത് കണ്ടൊന്നും പേടിക്കേണ്ട, ഇവർ തമ്മിൽ എപ്പോഴും ഇങ്ങനെ തമാശ പറയുന്നതാണെന്നൊക്കെ പറയുന്നു. വന്ദന പെട്ടെന്ന് എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, ഞാൻ തനിച്ചിരുന്ന് ഇവിടെ ഇരുന്ന് കഴിച്ചാൽ ശരിയാകത്തില്ല, ദിയമോളൊന്നും കഴിച്ചില്ലല്ലോ, മോളുടെ കൂടെ റൂമിൽ പോയി കഴിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് വന്ദന അവിടെ നിന്ന് പോകുന്നുണ്ട്. ജഗൻ അപ്പോൾ മനസ്സിൽ പറയുന്നുണ്ട്, ഈ പ്രാവശ്യം സ്വയം രക്ഷപ്പെട്ടു പോവുകയാണല്ലോ, അടുത്ത ഊണിന്റെ സമയത്ത് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്നൊക്കെ വിചാരിക്കുന്നു. പ്രകാശൻ റൂമിലേക്ക് ചെല്ലുമ്പോൾ മോൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രകാശൻ പറയുന്നുണ്ട്, നീ മൊബൈലിൽ കളിച്ചത് മതി, നീ എന്റെ കയ്യിൽ നിന്ന് പൈസ കിട്ടുമെന്നൊന്നും കരുതണ്ട, മര്യാദയ്ക്കിരുന്ന് പഠിക്കാനെന്നൊക്കെ പറയുന്നു. പ്രകാശന്റെ അക്കൗണ്ടിൽ ഫൈവ് തൗസൻഡ് റുപ്പീസ് വന്നതായിട്ട് മെസ്സേജ് വരുന്നുണ്ട്. മോൻ ഇപ്പോൾ പറയുന്നുണ്ട്, ഇതിൽ പൈസ വന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ. പ്രകാശൻ മൊബൈൽ വാങ്ങിയിട്ട് അവനെ പറഞ്ഞു വിടുന്നുണ്ട്. പ്രകാശൻ വിചാരിക്കാണ് ആരാണ് എനിക്ക് പൈസ അയക്കുന്നതെന്നൊക്കെ. പ്രകാശന് വീണ്ടും പൈസ അയക്കുന്നുണ്ട്. പ്രകാശൻ അപ്പോൾ വിചാരിക്കുന്നുണ്ട് തെറ്റി വന്നതാണോ എന്നൊക്കെ. പ്രകാശന് പെട്ടെന്ന് തന്നെ ഒരു കോൾ വരുന്നുണ്ട്. പ്രകാശനോട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് പതിനയ്യായിരം രൂപ അയച്ചിട്ടുണ്ട്, ഇനിയും നിങ്ങൾക്ക് ഒരുപാട് പൈസ വേണമെങ്കിൽ എന്നെ മീറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഞാൻ പറയുന്ന സ്ഥലത്ത് വന്നാൽ മതി, ഇത് നല്ലൊരു ബിസിനസ് ആണെന്നൊക്കെ പറയുന്നു. പ്രകാശൻ ഫോൺ വെച്ചതിന് ശേഷം മനസ്സിൽ വിചാരിക്കുകയാണ് പൈസ വരുന്ന വഴികളെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് സാഗറിനെയും കുറുപ്പിനെയുമാണ്. സാഗർ കുറുപ്പിനോട് പറയുന്നുണ്ട്, വന്ദനയുടെ വീട്ടിൽ തന്നെ വന്ദനയെ ചതിക്കാൻ പറ്റിയ ഒരാളുണ്ട്, ആ പ്രകാശൻ എന്ന് പറയുന്നു. അവന് ഞാൻ പൈസ കൊടുത്തിട്ട് എന്റെ പരിധിയിലാക്കും, അവനെ കൊണ്ട് ആ വന്ദനെ ഇല്ലാതാക്കുമെന്നൊക്കെ പറയുന്നു. പ്രകാശൻ പൈസയ്ക്ക് അത്യാഗ്രഹിയായതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കുമെന്നൊക്കെ പറയുന്നു. കുറുപ്പപ്പോൾ പറയുന്നുണ്ട്, നിന്റെ ബുദ്ധി അപാരമാണ്, നീ മരണമാസാണെന്നൊക്കെ പറഞ്ഞ് സാഗറിനെ പുകഴ്ത്തുന്നുണ്ട്. ഹരിത ജഗനെ കൂട്ടിയിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. ഹരിത പറയുകയാണ്, ഇതാണ് എന്റെ റൂമെന്ന്. ജഗന് റൂം കാണുമ്പോൾ സങ്കടമാകുന്നുണ്ട്. മോൾ അവിടെ കൊട്ടാരം പോലെയുള്ള റൂമിലല്ലേ കഴിഞ്ഞത്, ഇവിടെയാണെങ്കിൽ ഈ ഒരവസ്ഥയിൽ എങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. ഹരിത അപ്പോൾ പറയുന്നുണ്ട്, എല്ലാത്തിനെക്കാട്ടിലും വലുത് മനസ്സുഖമല്ലേ എന്നൊക്കെ. അവിടേക്ക് മനോജ് വരുന്നുണ്ട്. മനോജിനോട് ജഗൻ പറയുന്നുണ്ട്, എന്റെ പെങ്ങളെ തട്ടിക്കൊണ്ട് പോയത് കൊണ്ട് നിങ്ങളോട് എനിക്ക് ഒരുപാട് ദേഷ്യമായിരുന്നു എന്നൊക്കെ. ഞാൻ അങ്ങനെ പെരുമാറിയതിന്റെ പേരിൽ ആ ദേഷ്യമൊന്നും ഇവളോട് കാണിക്കരുത്, ഇവളെ നന്നായിട്ട് നോക്കിക്കോണമെന്നൊക്കെ പറയുന്നു. ജഗൻ ഒരുപാട് സങ്കടത്തോടെയാണ് അങ്ങനെ പറയുന്നത്. ആ സമയത്ത് വന്ദനയും അത് കേൾക്കുന്നുണ്ടായിരുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.